വനംവകുപ്പിന്റെ ഗുരുതര വീഴ്ചയാണ് ചെന്നക്കനാലിൽ വീണ്ടും കാട്ടാന മനുഷ്യജീവൻ അപഹരിക്കാൻ ഇടയാക്കിയതെന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി പ്രദേശത്ത് വിന്യസിച്ചിട്ടുള്ള ആർ ആർ ടി പരാജയമാണ് സംഭവത്തിന് കാരണമെന്നും എം പി കുറ്റപ്പെടുത്തി കണ്ണന്റെ കുടുംബത്തെ പൂർണ്ണമായി സംരക്ഷിക്കണമെന്നും കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും എം പി അടിമാലിയിൽ ആവശ്യപ്പെട്ടു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ സമ്പൂർണമായ ഒരു വീഴ്ച കൃത്യവിലോപം നമുക്ക് ആരോപിക്കാൻ സാധിക്കും അപ്പൊ അതിന്റെ പേരിൽ ഒരു ആദിവാസി യുവാവിന്റെ ജീവനാണ് ഇവിടെ ബലി കൊടുക്കേണ്ടി വന്നിരിക്കുന്നത് ഇത് അങ്ങേയറ്റം പ്രതിഷേധകരമായിട്ടുള്ള ഒരു കാര്യമാണ് ജനപ്രതിനിധി എന്നുള്ള നിലയിലുള്ള ശക്തമായ പ്രതിഷേധം ഞാൻ ഇവിടെ രേഖപ്പെടുത്തുന്നു ആ കുടുംബത്തെ സമ്പൂർണമായി സംരക്ഷിക്കാൻ വേണ്ടിയതായിട്ടുള്ള നടപടികൾ സർക്കാർ തലത്തിൽ സ്വീകരിക്കേണ്ടതാണ് അതോടൊപ്പം തന്നെ അവിടെ ശാശ്വതമായ പരിഹാരം കൃഷി സ്ഥലങ്ങൾ ഉൾപ്പെടെ സമ്പൂർണ്ണമായി സംരക്ഷിച്ചെങ്കിൽ മാത്രമേ ആ നാട്ടുകാരുടെ പ്രതിഷേധം ഒഴിവാകത്തുള്ളൂ അവർ ഇപ്പോഴും പ്രതിഷേധത്തിലാണ് അപ്പൊ ആ കാർഷിക മേഖല സമ്പൂർണമായി സംരക്ഷിക്കുന്ന തരത്തിൽ തോട്ടങ്ങൾ സമ്പൂർണമായി സംരക്ഷിക്കുന്ന തരത്തിലുള്ള നടപടികൾ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ സർക്കാർ ഉറപ്പുവരുത്തണം അതിനു വേണ്ടിയിട്ടുള്ള സമഗ്രമായ ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം എന്നീ ഘട്ടത്തിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്